ഹലോ, മിണ്ടാതെ ഞാൻ പറയുന്നത് കേട്ടോ.
ഹലോ. ഉം.
അറിയാതെ പോലും പോലീസിനെ കോണ്ടാക്ട് ചെയ്യാൻ നിൽക്കരുത്.
ഉം.
ഞാൻ നിന്റെ ഇൻസ്റ്റാഗ്രാം ഹാക്ക് ചെയ്തു.
ഉം.
ഉമ്മന്നായിട്ട് മണ്ടി നിന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ പാസ്വേഡ് ഇപ്പം എന്റെലാന്ന്.
അന്നാ അതൊന്ന് അയച്ചിട് ചേട്ടാ.
അയക്കാനാ? എന്തയക്കാൻ?
എന്റെ പാസ്വേഡ് ഞാൻ തന്നെ മറന്നിരിക്കുക.
എടി, നീ കരുതുന്ന പോലെ ഒരു ആപ്പൂപ്പയല്ല ഞാൻ. ഞാൻ നിന്റെ ബാങ്ക് അക്കൗണ്ട് വരെ ഹാക്ക് ചെയ്യൂടി.
നാലഞ്ച് ഇ എം ഐ പെൻഡിങ്ങിലുണ്ട്. സൂക്ഷിച്ചൊക്കെ ഹാക്ക് ചെയ്യണേ ചേട്ടാ, അല്ലെങ്കിൽ പിന്നെ ബാങ്കുകാർ നിങ്ങളുടെ പിന്നാലെ വരും.
ഞാൻ നിന്റെ ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് ഉണ്ടാക്കി ഞാൻ നിന്നെ ജയിലിലടയ്ക്കും.
അപ്പൊ എനിക്ക് മൂന്ന് നേരം കഴിക്കാൻ ഭക്ഷണവും ഉറങ്ങാൻ ഒരിടവും സംസാരിക്കാൻ ഒരു കുറ്റവാളി സുഹൃത്തിനെയും കിട്ടുമെന്നു. സൂപ്പർ.
എന്താടി ഇത്, നീ തമാശയെന്ന് വിചാരിച്ചാ?
അപരിചിതനായ ഒരാൾ തമാശ കളിക്കോ ചേട്ടാ? തമാശ കളിക്കണത് ഇപ്പൊ ജീവിതമാണ്.
എത്ര നേരായി നിന്നെ ഞാൻ ഭീഷണിപ്പെടുത്തുന്നു. എന്താ നിന്റെ പ്രശ്നം?
ഒരു രണ്ട് ലക്ഷം രൂപ കടണ്ട് എനിക്ക്.
രണ്ട് ലക്ഷം ഞാൻ അയച്ചു തരാം നിന്റെ അക്കൗണ്ടിലേക്ക്. ജീവിതത്തിൽ ഒരിക്കലും തോറ്റുപോകരുത്.
അത് മാത്രല്ല, ഇങ്ങനെ ഒരു ഒറ്റപ്പെട്ട ജീവിതം വേണ്ട എനിക്ക്.
ശ്ശേ മോളൂസ, ഞാൻ പറയുന്നേക്ക്. നിന്റെ വാട്സപ്പിലേക്ക് ഞാൻ ഒരു ലിങ്ക് അയച്ചിട്ടുണ്ട്. അതിൽ നീ നിന്റെ ബാങ്ക് ഡീറ്റെയിൽസ് അയക്ക്. ക്യാഷ് ഞാൻ അയച്ചു തരാം. എൻ്റെ അച്ഛനാണ് സത്യം.
ഓപ്പൺ ആവില്ല ചേട്ടാ.
എന്തുകൊണ്ടാവണില്ല?
അതെന്താന്ന് വെച്ചാ ഞാൻ നെറ്റ് ഓഫ് ആക്കി വെച്ചേക്കല്ലേ.
അതെന്തിനാ?
ഞാൻ എന്റെ ബോയ് ഫ്രണ്ടായിട്ട് തല്ലുകൂടിയിരിക്കുക.
അതുകൊണ്ട്
ഇനി അവൻ എന്നെ തിരിച്ചു വിളിക്കണ വരെ നെറ്റ് ഓൺ ആക്കൂല, വാട്സപ്പിൽ ഡി പി ഇടൂല.
എന്തിന് ദൈവം ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു വിധി കൊടുത്തു? നമ്മൾ ഇത്രയൊക്കെ അടുത്ത സ്ഥിതിക്ക് ആ ലിങ്ക് ഒന്ന് ഓപ്പൺ ആക്കി നോക്ക്.
ആ ശരി, നോക്കട്ടെ.
ആ
ആ, ഇത് ഓപ്പൺ ആവണില്ല ചേട്ടാ.
ഏ എന്തുകൊണ്ട് ഓപ്പൺ ആവണില്ല?
ആ, ഞാൻ ഉപയോഗിക്കുന്നത് എയർടെലിന്റെ സിമ്മാണ് ചേട്ടാ.
അതുകൊണ്ട്.
ഇതില് ഫ്രോഡ് ലിങ്ക്സ് ഓപ്പൺ ആവില്ല ചേട്ടാ. നിങ്ങൾക്കറിയോ, ഇങ്ങനത്തെ ലിങ്കൊക്കെ എയർടെൽ ഓട്ടോമാറ്റിക്കലി ബ്ലോക്ക് ആക്കും. അത് മാത്രല്ല, എയർടെൽ യൂസേഴ്സിന് ഇത് ഫ്രീ ആണ് ചേട്ടാ.